രാമായണത്തിലെ ഓരോ കഥാപാത്രങ്ങൾക്കും പ്രത്യേകമായ വിചാരങ്ങളും ധർമ്മചിന്തകളുമുണ്ട്. നിരവധി സ്വഭാവ വൈവിധ്യതയുള്ള ഒരു കൃതി കൂടിയാണ് രാമായണം. ഇത്തരം സന്ദേശവുമായി വരുന്നു വാത്മീകം.
എല്ലാവർക്കും നമസ്കാരം. മുഴുവൻ രാമഭക്തർക്കും വാത്മീകത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഭഗവാൻ ശ്രീരാമൻ സീതാന്വേഷണത്തിനായി പുറപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ ആകെയുള്ളത് അദ്ദേഹത്തിന്റെ സഹോദരനായിട്ടുള്ള സൗമിത്രിയായിട്ടുള്ള സാക്ഷാൽ ലക്ഷ്മണസ്വാമി മാത്രമാണ്. അവർക്ക് രണ്ടുപേർക്കും മാത്രം ലങ്കാധിപതിയായിട്ടുള്ള രാവണനെ ആക്രമിക്കാനും ലങ്കയെ മുഴുവനായി കൈപ്പിടിയിൽ ഒതുക്കി സീതാമാതാവിനെ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. കാരണം ഭഗവാൻ ഒരു സാധാരണ മനുഷ്യനാണ് വാത്മീകി രാമായണത്തിൽ. ഭഗവാനെ സഹായിക്കാനായിട്ട് നിരവധിയായിട്ടുള്ള ആളുകൾ ഭഗവാന്റെ ഒപ്പം ചേരുന്നുണ്ട്. അതിലേറ്റവും പ്രശസ്തനായിട്ടുള്ള വ്യക്തിയാണ് സാക്ഷാൽ സുഗ്രീവൻ. ആ സുഗ്രീവനുമായി ചേരുന്ന ആ സന്ദർഭം, അല്ലെങ്കിൽ സുഗ്രീവനുമായി ഭഗവാൻ ഉണ്ടാക്കുന്ന സന്ധിയാണ് സീതാന്വേഷണത്തിന് ഒരു വഴിത്തിരിവാവുന്നത്. ആ സന്ധിയിൽ ആണ് സുഗ്രീവൻ തൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള ബാലിയെക്കുറിച്ച് പറയുന്നത്. ബാലിയെക്കുറിച്ച് കേൾക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ലല്ലോ അല്ലേ? രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തരായ കഥാപാത്രങ്ങളിൽ ഒരാളാണ് ബാലി. ബാലി തൻ്റെ സഹോദരനായിട്ടുള്ള സുഗ്രീവനോട് അതിയായ സ്നേഹം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ തൻ്റെ തെറ്റിദ്ധാരണ കൊണ്ട് തനിക്ക് ഉണ്ടായ ഒരു മായാ ചതിയിൽപ്പെട്ട് സുഗ്രീവനെ സംശയാദൃഷ്ടിയിൽ കാണുകയും നാട് കടത്തുകയും ചെയ്യുന്നു ബാലി. ഋഷിമൂകാചലത്തിൽ പോയി താമസിക്കുന്ന സുഗ്രീവൻ ബാലിയെ എങ്ങനെയെങ്കിലും തിരസ്കരിച്ച് വീണ്ടും തൻ്റെ ദേശത്തേക്ക് എങ്ങനെ തിരിച്ചു വരാം എന്ന് അന്വേഷിക്കുന്ന സമയത്താണ് ശ്രീരാമചന്ദ്രനുമായി സന്ധി ഉണ്ടാക്കുന്നത്. സന്ധിയുടെ ഉടമ്പടികൾ ഇങ്ങനെയാണ്: എനിക്ക് കിഷ്കിന്ധ തിരിച്ചു വേണം, എനിക്കെൻ്റെ ഭാര്യയോടൊപ്പം എൻ്റെ രാജ്യത്ത് ജീവിക്കാൻ സാധിക്കണം. രണ്ട്, അങ്ങ് അതിന് എന്നെ സഹായിക്കുകയാണെങ്കിൽ ഞാൻ അങ്ങേക്ക് അങ്ങയുടെ പത്നിയെ കൊണ്ടുത്തരുന്നതാണ്. അവിടെ വെച്ചാണ് ബാലിയുടെ മാഹാത്മ്യം സുഗ്രീവൻ രാമനെ പറഞ്ഞു കേൾപ്പിക്കുന്നത്. അതിശക്തനായിട്ടുള്ള ഒരു വാനരനാണ് ബാലി. ഇന്ദ്രന്റെ പുത്രനാണ് ബാലി, ഇന്ദ്രാത്മജനാണ്. ആ ബാലിയുടെ ഏറ്റവും വലിയ പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാം. ആരോട് യുദ്ധം ചെയ്യുന്നോ അവരുടെ പകുതി ബലം സ്വയം സ്വായത്തമാക്കാൻ കഴിവുള്ള യോദ്ധാവാണ് ബാലി. രാമായണത്തിലെ തന്നെ ഏറ്റവും നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം, രാമായണത്തിലെ വില്ലൻ എന്ന് നാം വിശേഷിപ്പിക്കുന്ന ആ രാവണനെ പോലും തൻ്റെ വാലിൽ കുരുക്കിയിട്ട് യുഗങ്ങളോളം സഞ്ചരിച്ചിട്ടുണ്ടത്രേ ബാലി. അത്ര വീരനായിരുന്നു, അത്ര കണ്ട് ശൗര്യമുള്ള വാനരനായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് ഭഗവാൻ എന്തിനാണ് ഈ ബാലിയെ ഒളിഞ്ഞു നിന്ന് അമ്പെയ്ത് കൊന്നത് എന്നുള്ളൊരു ചോദ്യം ഇന്നത്തെ തലമുറയിലുള്ള പല കുട്ടികളും ചോദിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. തൻ്റെ സഹോദരന്റെ ഭാര്യയെ ഭാര്യയാക്കി വെച്ചു ബാലി, സുഗ്രീവന്റെ ഭാര്യയെ.
ആ കാരണം പറഞ്ഞുകൊണ്ടാണ് ഭഗവാൻ സുഗ്രീവന്റെ ഒപ്പം നിന്നുകൊണ്ട് ബാലിയെ ഒളിയം പെയ്ത് കൊല്ലുന്നത്. രാമനോട് ബാലി പറയുന്നുണ്ട്, നിന്റെ ഭാര്യയെ കട്ടുകൊണ്ടുപോയ രാവണനെ എന്നോടൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിന്റെ കാൽക്കീഴിൽ കൊണ്ടുവന്ന് തരുമായിരുന്നല്ലോ, എന്തിനാണ് ഇവന് വേണ്ടി എന്നെ വധിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ പറയുന്നുണ്ട്, നിന്റെ കൂടെ ചേരുമ്പോൾ ഞാനും അധർമ്മത്തിന്റെ പാതയിലേക്ക് പോകുന്നു. സർവശക്തനായിട്ടുള്ള ലോകത്തിന്റെ മുഴുവൻ ചൈതന്യമായിട്ടുള്ള ആത്മാരാമനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ ആരെങ്കിലും ഒളിയം പെയ്ത് കൊന്നിട്ടുണ്ടെങ്കിൽ അത് ബാലിയെ മാത്രമാണ് എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാമല്ലോ ബാലിയുടെ വീര്യത, ബാലിയുടെ ധൈര്യം, ബാലിക്കുള്ള ശക്തി എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അതുകൊണ്ട് നമ്മളെല്ലാവരും നമ്മുടെ ശക്തിയെക്കുറിച്ച് സ്വയം ചിന്തിക്കുക, ആ ശക്തി എന്തിനു വേണ്ടി ഉപയോഗിക്കണം എന്നുള്ളത് സ്വയം മനസ്സിലാക്കുക എന്ന് ബാലി നമുക്ക് കാണിച്ചു തരുന്നു. നമുക്ക് ഭഗവാൻ തന്നിട്ടുള്ള ശക്തി അത് അറിവോ ശാരീരികമായിട്ടുള്ള ശക്തിയോ ആയിക്കൊള്ളട്ടെ, അതെപ്പോഴും ധർമ്മത്തിന് വേണ്ടി മാത്രമായിരിക്കണം ചെലവഴിക്കേണ്ടത്. നമ്മുടെയൊക്കെ ഉള്ളിൽ ഒരു ബാലിയുണ്ട്. ആ ബാലിക്ക് ആർജിക്കുന്ന ശക്തിയെ രാമനോടൊപ്പം നിൽക്കാനാണ് നാം ഉപയോഗിക്കേണ്ടത്. അത് സുഗ്രീവൻ ഉപയോഗിച്ചു. അതുകൊണ്ട് ഭഗവാൻ അദ്ദേഹത്തിന് കിഷ്കിന്ധ നൽകി അനുഗ്രഹിച്ചു. ബാലിക്ക് ഭഗവാൻ കൊടുക്കുന്ന വരദാനമായിരുന്നു തന്നോടൊപ്പം തൻ്റെ മകനെ ചേർക്കുകയും ഒപ്പം ബാലിക്ക് സ്വയം മോക്ഷം നൽകുകയും ചെയ്യുന്നു. ഇതേ ബാലിയാണത്രേ പിന്നീട് ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ കാൽക്കലേക്ക് അമ്പെയ്ത ജര എന്ന് പറയുന്ന വേട്ടക്കാരൻ അല്ലെങ്കിൽ കാട്ടുകൊള്ളക്കാരൻ. ഭഗവാൻ ശ്രീകൃഷ്ണൻ കാലിൽ രക്തം വാർന്നുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് ജര വന്ന് ഭഗവാനോട് പറയുന്നുണ്ട്, അല്ലയോ ഭഗവാനെ, അങ്ങയുടെ കാൽക്കലേക്ക് ഞാൻ അമ്പെയ്തല്ലോ, അങ്ങയുടെ മരണത്തിന് ഞാൻ കാരണമാവുമോ? എനിക്ക് ഈ ജന്മം വേണ്ട, ഞാൻ ഈ ജന്മം ഉപേക്ഷിക്കുകയാണ്. അവിടെ വെച്ച് തൻ്റെ പൂർവ്വജന്മ സ്മൃതി ഭഗവാൻ ശ്രീകൃഷ്ണൻ ജരയോട് പറയുന്നു, ജരെ, നീ കഴിഞ്ഞ ജന്മത്തിൽ ബാലിയായിരുന്നു, അന്ന് ഞാൻ നിന്നെ ഒളിയമ്പെയ്ത് കൊന്നു. ഇന്ന് ഞാൻ കൃഷ്ണനായി അവതരിച്ച സമയത്ത് നീ എന്നെ ഒളിയമ്പെയ്ത് എൻ്റെ വൈകുണ്ഠത്തിലേക്ക് നീ എന്നെ യാത്രയാക്കുന്നു, നിനക്ക് ഞാൻ മോക്ഷം നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ജരയെ ഭഗവാൻ ശ്രീകൃഷ്ണൻ അനുഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ പോലും നമ്മളോട് പറയുന്നു, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. അതുകൊണ്ട് നാം ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ തന്നെ സൽക്കർമ്മങ്ങളാക്കി മാറ്റാൻ എന്തു വേണം? ധർമ്മത്തിനോടൊപ്പം നിൽക്കണം. എങ്ങനെയാണോ hanuman സ്വാമി, അതീവ ബലവാനായിട്ടുള്ള hanuman സ്വാമി തൻ്റെ ബലം രാമസേവയ്ക്ക് വേണ്ടി ഉപയോഗിച്ചത്, അതുപോലെ ചെയ്യാൻ ബാലിക്ക് സാധിച്ചില്ല. അദ്ദേഹത്തിന് അതിനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ആ അധർമ്മത്തിലൂടെ പാത അതിലേക്ക് അദ്ദേഹത്തെ നയിച്ചില്ല. ധർമ്മപാതയിലൂടെ നയിച്ച, ധർമ്മപാതയിലൂടെ സഞ്ചരിച്ച സുഗ്രീവനും മറ്റു വാനരാദികൾക്കും രാമപാദം ചേരാനും സാധിച്ചു. അതുകൊണ്ട് തന്നെ രാമായണ മാസത്തിൽ ബാലിയെ വായിക്കുന്ന ഓരോ രാമഭക്തരും ആ ബാലിക്ക് മോക്ഷം നൽകി അനുഗ്രഹിച്ച ശ്രീരാമചന്ദ്രനെ സ്മരിക്കുന്നതിനോടൊപ്പം തന്നെ തൻ്റെ ബലം, തൻ്റെ അറിവ് ശ്രീരാമചന്ദ്രന് വേണ്ടി സമർപ്പിക്കും എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യണമെന്ന് കൂടി ബാലിയുടെ കഥാപാത്രം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു കഥാപാത്രവുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.
Sandhyadeepam.